കായംകുളം കാക്കനാട് മിന്നൽ ഏറ്റുണ്ടായ ഷോർട്ട് സർക്യൂട്ടിൽ തീപിടുത്തം. നടയ്ക്കാവ് പതിമൂന്നാം വാർഡിലെ പുലരി മോലൂരിൽ സുനിത എന്ന വീട്ടമ്മയുടെ വസതിയിലാണ് കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായത്. പെട്ടെന്നുണ്ടായ തീപിടുത്തത്തിൽ സ്വിച്ച് ബോർഡും ടി വിയും മറ്റുപകരണങ്ങളും കത്തിനശിച്ചു. അഗ്നിരക്ഷാ സേനയെത്തി തീയണച്ചു.
കായംകുളം കാക്കനാട് മിന്നലിനെ തുടർന്നുണ്ടായ ഷോർട്ട് സർക്യൂട്ടിലാണ് വീടിന് തീപിടുത്തമുണ്ടായത്. നടക്കാവ് പതിമൂന്നാം വാർഡിലെ പുലരി മോലൂരിൽ സുനിത എന്ന വീട്ടമ്മയുടെ വസതിയിലാണ് കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായത്.
ഇടിവെട്ടി പെട്ടെന്ന് കയറി വന്നപ്പോൾ സ്വിച്ച് ബോർഡ് തെറിച്ച് എൻ്റെ ദേഹത്ത് വന്ന് വീഴുക. അങ്ങനെ അപ്പോൾ പെട്ടെന്ന് തന്നെ തീ കത്തുക ടി വിക്കകത്ത്. തീ കത്തിയപ്പോൾ ഇവിടെ അടുത്തുനിന്ന് ഒരാളിനെ വിളിച്ചപ്പോൾ പറഞ്ഞു അവർക്ക് പേടിയാണ് വരാൻ, മെയിൻ സ്വിച്ച് ഓഫാക്കിയില്ല. പിന്നെ ഞാൻ ഇച്ചിരി വെള്ളം കോരി ഒഴിച്ചപ്പോൾ ഞാൻ അവിടെ തെറിച്ചങ്ങ് വീണ്. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ എങ്ങനെയെങ്കിലും എഴഞ്ഞ് ഇവിടെ റോഡിലിറങ്ങി വന്നപ്പോഴത്തേക്ക് ആൾക്കാർ വന്ന് മെയിൻ സ്വിച്ച് ഓഫാക്കി. പിന്നെ എന്തോ നടന്നതെന്ന് എനിക്കറിയത്തില്ല. എല്ലാ സാധനവും പോയി, ടി വി, ഫ്രിഡ്ജ് എല്ലാം, ഈ ക്യാമറ വെച്ച അത് എല്ലാം പോയി. ആ അണച്ചത് രണ്ട് ഫയർഫോഴ്സും പോലീസും വന്ന്.
പെട്ടെന്നുണ്ടായ തീപിടുത്തത്തിൽ വീട്ടിലെ സ്വിച്ച് ബോർഡുകൾ, ടി വി, മറ്റ് ഉപകരണങ്ങൾ എന്നിവ കത്തി നശിച്ചു. റോഡരികിലെ വീട്ടിൽ നിന്നും പുകയുയരുന്നത് കണ്ട നാട്ടുകാർ ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് രണ്ട് യൂണിറ്റ് അഗ്നിരക്ഷാസേനാ സംഘം കായംകുളത്തു നിന്നും സ്ഥലത്തെത്തി. കായംകുളം സ്റ്റേഷൻ ഓഫീസർ ജെബിൻ ജോസഫിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനത്തിൽ senior fire and rescue officer Jayakumar, fire and rescue ഓഫീസർമാരായ ജിമ്മി ജോസഫ്, ജിബിൻ, അരുൺകുമാർ, ദിനേഷ്, സനേഷ് മോൻ, അരവിന്ദ് കൃഷ്ണൻ, മുജീബ്, അഭിലാഷ് ചന്ദ്രൻ, ഹോംഗാർഡ് ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.